നമുക്കെല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നന്ദി പറയുകയാണ്. നമുക്കിങ്ങനെ ഒരു അവസരം ദൈവം തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിന്റെ വചനം ജീവനുള്ള വചനമാണ്. അത് നമ്മുടെ ഹൃദയത്തിൽ ആഴമായി പതിയണം. ലൂക്കാ ഒമ്പതിൽ നാൽപ്പത്തി നാല് പറയാണ്, നമ്മൾ വചനം കേൾക്കുന്നുണ്ട്, പക്ഷേ നമ്മുടെ ഹൃദയത്തിലൊക്കെ അത് പതിയുന്നില്ല. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ കർത്താവിന്റെ വചനം ആഴമായി പതിയണം. അതുപോലെ തന്നെ രോഗികളായിട്ടുള്ളവർക്ക് യേശുവിന്റെ നാമത്തിൽ ഞാൻ പറയാണ്, പുറപ്പാട് പതിനഞ്ച് ഇരുപത്തി ആറ് കർത്താവ് പറയുന്നുണ്ട്, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. ആ വചനത്തെ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട്, യേശുവിനെ കണ്ടുകൊണ്ട്, അവൻ്റെ വചനം മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും കർത്താവ് നമ്മളെ സൗഖ്യപ്പെടുത്തുന്ന കർത്താവാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജെറമ്യാ മുപ്പതിൽ പതിനേഴും പറയാണ്, ഞാൻ നിന്റെ ആരോഗ്യം വീണ്ടും തരും, നിന്റെ മുറിവുകളെ ഞാൻ വെച്ച് കെട്ടുമെന്ന് പറയും. മനുഷ്യരാരുമല്ല നമ്മുടെ മുറിവുകളെ വെച്ച് കെട്ടുന്നത്. നമുക്ക് പേരിട്ടൊരു ദൈവമുണ്ട്, നമ്മളെ കരം പിടിച്ച് നടത്തുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൽ നമ്മൾ ആഴമായി വിശ്വസിക്കുക. ഏറ്റവും ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് രക്ഷകനായ ദൈവത്തിൽ നമ്മൾ വിശ്വസിക്കുക. നമ്മൾ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് എന്താണ് ചോദിക്കുന്നത് അത് തരുമെന്ന് ഉറപ്പ് തന്നൊരു ദൈവമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും മനുഷ്യരിൽ ആശ്രയിക്കാതെ കർത്താവിൽ ആശ്രയിക്കുക. അവന്റെ മുറിവിനാൽ നമുക്ക് സൗഖ്യമുണ്ടെന്ന് ഒന്ന് പത്രോസ് രണ്ടിൽ രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യം പറയുന്നുണ്ട്. കർത്താവിന്റെ മുറിവിനാൽ, അവന്റെ മുറിവിനാൽ നമുക്ക് സൗഖ്യമുണ്ട്. ആ സൗഖ്യമാണ് നാം ഏറ്റവും വാങ്ങിക്കേണ്ടത്. നമ്മൾ വചനം കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ അത് കേൾക്കുവാനുള്ള ഒരാകാംക്ഷ ഉണ്ടായിരിക്കണം. ആ വചനം എനിക്ക് സൗഖ്യം നൽകും. നമ്മൾ അടിയുറച്ച് വിശ്വസിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനുഷ്യരല്ല ആശ്രയിക്കുന്നത്, ജീവനുള്ള ദൈവത്തിലാണ്. ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ സൗഖ്യപ്പെടുത്താൻ മതിയായവനാണ്. അവൻ്റെ മുറിവിനാൽ നമുക്ക് സൗഖ്യമുണ്ട്. അവൻ്റെ അടി പിണരിനാൽ നമുക്ക്, യെശയ്യാ അമ്പത്തി മൂന്നിൽ പറയുന്നുണ്ട്, അവൻ്റെ അടി പിണരിനാൽ നമുക്ക് സൗഖ്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നിങ്ങൾ ആരും നിരാശപ്പെടരുത്. ആശുപത്രികളായാലും വീടുകളിലായാലും രോഗിയായി കിടക്കുന്ന ഒരാൾ പോലും സങ്കടപ്പെടരുത്. അച്ഛനും അമ്മയും നിങ്ങളെ ഉപേക്ഷിച്ചാലും നിങ്ങളെ ഉപേക്ഷിക്കാത്തൊരു ദൈവമുണ്ട്. നമ്മളെ കരം പിടിച്ച് നടത്തുന്ന ദൈവം. നമ്മളുടെ പേരുകളൊക്കെ യേശുവിൻ്റെ കൈവെള്ളയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് അമ്മയുണ്ട്, അച്ഛനുണ്ട്, അല്ലെങ്കിൽ ഭാര്യ, ഭർത്താവ്, സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മളെ ഓർത്തിരിക്കാൻ ആർക്കും സമയമില്ല ഇന്നത്തെ ലോകത്തിൽ. അപ്പോൾ കർത്താവ് പറയാണ്, മകനെ, മകളെ, നീ ഭയപ്പെടണ്ട.
എൻ്റെ ഉള്ളം കയ്യിലാണ് നിന്റെ പേര് ഞാൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത്രയധികം ആഴമായി നമ്മളെ സ്നേഹിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട് പ്രിയപ്പെട്ടവരെ. ആരും നിരാശപ്പെട്ടു പോകരുതേ, ആരും സങ്കടപ്പെട്ടു പോകരുതേ. അടിയുറച്ച തമ്പുരാനെ നിങ്ങളൊന്ന് നോക്കുക. അവന് അസാധ്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ പ്രിയപ്പെട്ടവരെ? നാം ഓരോരുത്തരും ചിന്തിക്കണം, ഓരോരുത്തരും ചിന്തിക്കണം. ലൂക്കാ പതിനെട്ടിൽ ഇരുപത്തിയേഴ് പറയാണ്, മനുഷ്യർ അസാധ്യം എനിക്ക് സാധ്യമാണ്. പല ഡോക്ടർമാരും പറയാറുണ്ട്, ഇനി ജീവിക്കത്തില്ല, ഇത്ര ദിവസമേ ജീവിക്കുവോ, ഇനി നിങ്ങൾ അതിൽ പ്രത്യാശ വെക്കണ്ട എന്ന് പറഞ്ഞാലും നമ്മൾ പ്രത്യാശ വെക്കുന്ന രക്ഷകനായ ദൈവത്തില് നമ്മൾ അടിയുറച്ച് ജീവിക്കുമ്പോൾ, പ്രത്യാശ വയ്ക്കുമ്പോൾ, ഡോക്ടർമാർ തന്നെ ഒരുപാട് വ്യക്തികളെ എനിക്കറിയാം. ഞാൻ ഐ സിയിലൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഡോക്ടർമാർ ജീവിക്കത്തില്ലെന്ന് പറഞ്ഞാൽ അപ്പോൾ കർത്താവിനോട് സംസാരിക്കാറുണ്ട്, ജീവിക്കുക. അവർ വർഷക്കണക്കിന് അവർ പിന്നീട് ജീവിച്ചിട്ടുണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ട് ജീവൻ നൽകിയവനാണ് യേശു തമ്പുരാൻ. ആ ജീവൻ എടുക്കാൻ യേശുവിന് മാത്രമേ കഴിയത്തുള്ളൂ. നമുക്ക് രോഗങ്ങൾ തരുന്നത് നമ്മൾ ചെയ്ത പാപത്തിന്റെ ഫലമല്ല സഹോദരങ്ങളെ, നമ്മളെ ശുദ്ധീകരിക്കാൻ വേണ്ടി തരുന്നതാണ്. സഹനങ്ങളിലൂടെ മാത്രമാണ് നാം ദൈവത്തെ അറിയാറുള്ളത്, അല്ലാതെ ആരും ദൈവത്തെ അറിയത്തില്ല. അപ്പനാണെങ്കിൽ മക്കളെ തല്ലാറുണ്ട്, വഴക്ക് പറയാറുണ്ട്. അതുപോലെ ചെറിയ ചെറിയ സഹനങ്ങളിലൂടെയാണ് നാം കർത്താവിനെ രുചിച്ചറിയേണ്ടത്. കർത്താവിനെ രുചിച്ചറിയുവാനും നമ്മളുടെ ഉള്ളില് നമ്മുടെ ശരീരം, മനസ്സ്, ആത്മാവിനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ് നമുക്ക് രോഗങ്ങൾ തരുന്നത്, നമുക്ക് കടങ്ങൾ തരുന്നത്, നമുക്ക് വീട്ടിൽ സമാധാനമില്ലാത്ത ഒരവസ്ഥ ഉണ്ടാകുന്നത്, മദ്യപാനിയായ ഭർത്താവിനെ തരുന്ന, ഇതെല്ലാം നമ്മളെ കൂടുതൽ ദൈവം സ്നേഹിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ സഹനങ്ങൾ തരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സഹനങ്ങൾ വരുമ്പോൾ പതറിപ്പോകരുത്, നിങ്ങളാരും തളർന്നു പോകരുത്. രക്ഷകനായ യേശുവിൽ നിങ്ങൾ വിശ്വസിക്കുക. നമ്മളെ രക്ഷിക്കാൻ കഴിവുള്ള ഒരേ ഒരു ദൈവം മാത്രമേ ഈ ലോകത്തിലുള്ളൂ. നമുക്ക് ജന്മം നൽകിയ ദൈവമാണ്, നമുക്ക് പേരിട്ട ദൈവമാണ്, നമ്മളെ നടക്കാൻ പഠിപ്പിച്ചൊരു ദൈവമാണ്. അവനിൽ അടിയുറച്ച് വിശ്വസിക്കണേ സഹോദരങ്ങളെ, നിങ്ങൾ ആരും നിരാശപ്പെട്ടു പോകരുത്. ഞാൻ എല്ലാ ദിവസവും രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. രോഗികൾക്ക് മാത്രമല്ല പ്രിയപ്പെട്ടവരെ, വൈദികർക്കായാലും നമ്മുടെ സഭയ്ക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. പ്രത്യേകമായി രോഗികൾ നിരാശപ്പെടേണ്ട, സങ്കടപ്പെടേണ്ട. ഐ സിയുലായിരിക്കുന്നവര്, വെന്റിലേറ്ററിലായിരിക്കുന്നവർ ആരും നിങ്ങൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. കർത്താവ് നിങ്ങളുടെ അടുക്കലേക്ക് ഇറങ്ങി വരും. മരിച്ച ലാസറിനെ ഉയർപ്പിച്ച തമ്പുരാന്റെ കരങ്ങൾ രക്ഷ നൽകുന്ന തമ്പുരാനാണ്. നിങ്ങളുടെ അടുക്കിലേക്ക് വരും. നിങ്ങൾ രോഗിയായി കിടക്കുമ്പോൾ നിങ്ങളെ സന്ദർശിക്കാൻ ജീവനുള്ള ദൈവം വരും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കരുത്, സങ്കടപ്പെടരുത്.
അടിയുറച്ച് ഈശോയിൽ വിശ്വസിക്കുക. ഇന്ന് നമുക്ക് ദൈവത്തിന്റെ വചനം കേൾക്കുവാൻ ഇന്ന് നമുക്ക് ആയുസ് തന്നില്ലേ? കർത്താവിന്റെ വചനം കേൾക്കുവാനുള്ള ഒരു ആയുസ് നമുക്ക് തന്നല്ല, ആ സ്വരം കേൾക്കുവാനുള്ള ഒരു കൃപ തന്നതിനെ ഓർത്ത് ദൈവത്തിനോട് നമുക്ക് നന്ദിയുള്ളവരായിരിക്കുക. പ്രിയപ്പെട്ടവരെ, സഹനങ്ങൾ വരുമ്പം പറയണം, ഈശോയെ, നിന്റെ കുരിശിന്റെ അറ്റം ഒന്ന് ചുമക്കുവാൻ എന്നെയും വിളിച്ചല്ലോ ശിമയോനെ പോലെ. ദൈവമേ, പൂർണ്ണ മനസ്സോടെ നീ തരുന്ന സഹനങ്ങൾ സഹിച്ചുകൊണ്ട് നിന്റെ മുഖം കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. ഞങ്ങൾ തളർന്നു പോകുമ്പോൾ നിന്റെ കരുത്താൽ ഞങ്ങളെ താങ്ങി വഴി നടത്തണമേ. ദൈവമേ, നീ അല്ലാതെ മറ്റാരും ഞങ്ങൾക്കില്ലപ്പാ. എൻ്റെ അപ്പനാണ്, എൻ്റെ അപ്പനാണ്. അതുകൊണ്ട് എന്നെ സുഖപ്പെടുത്തേണ്ടത് എൻ്റെ അപ്പച്ചനാണ്. ആ അപ്പച്ചനിലേക്ക് അടിയുറച്ച് വിശ്വസിച്ച് ഓരോ ദിവസവും നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുക. ഓരോ ദിവസവും നിങ്ങൾക്ക് തരുന്ന സഹനങ്ങൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരാത്മാവിന്റെ മോചനത്തിന് വേണ്ടി നിങ്ങൾ കാഴ്ചവെക്കുക. നമ്മുടെ ശുചീര സ്ഥലത്ത് വേദനപ്പെടുന്ന ആത്മാക്കൾക്ക് വേണ്ടി നിങ്ങളുടെ വേദനകൾ കാഴ്ചവെക്കുമ്പോൾ നിങ്ങളും സൗഖ്യം പ്രാപിക്കും, ആത്മാക്കൾക്ക് മോചനം കൊടുക്കും. അതുകൊണ്ട് വേദനിക്കേണ്ട, വിഷമിക്കേണ്ട. കർത്താവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് പറയാണ്, എല്ലാം തരുന്നൊരു ദൈവമുണ്ട്. നമ്മളെ കാണുന്നവനാണ്, നമ്മളെ പരിപാലിക്കുന്നവനാണ്, നമ്മളെ വഴി നടത്തുന്ന ദൈവമാണ്. ആ ദൈവത്തില് നിങ്ങൾ അടിയുറച്ച് വിശ്വസിച്ച് ഓരോ പ്രഭാതത്തിലും നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ സങ്കീർത്തനം പതിനേഴാം അധ്യായം പതിനഞ്ചാം വാക്യം പറയുന്നുണ്ട്, കർത്താവിന്റെ മുഖം കണ്ട് ഉണരുക, അവന്റെ രൂപം കണ്ട് തൃപ്തി അടയുക. അവനെ നമ്മൾ രാവിലെ കാണണം, മറ്റൊന്നിലല്ല നമ്മുടെ ശ്രദ്ധ. അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നവന് ഒരിക്കലും യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകത്തില്ല. പ്രഭാതത്തിൽ കർത്താവിനെ തേടുന്നവൻ, അതിരാവിലെ കർത്താവിനെ തേടുന്നവൻ, സ്വർഗം തുറന്ന് നമ്മളെല്ലാം നോക്കിയിരിക്കുന്ന ഒരു തമ്പുരാനുണ്ട് പ്രിയപ്പെട്ടവരെ. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒമ്പതാം അധ്യായത്തിൽ പറയുന്നുണ്ട്, എല്ലാം കാണുന്ന ഒരു ദൈവം. നമ്മൾ വിചാരിക്കാറുണ്ട്, ദൈവമേ എന്നെ ആരും കാണുന്നില്ലല്ലോ, എന്നെ ആരും മനസ്സിലാക്കുന്നില്ലല്ലോ, എന്നെ ആരും സ്നേഹിക്കുന്നില്ലല്ലോ, ഞാൻ രോഗിയായപ്പോ എന്നെ ആർക്കും വേണ്ടാതായല്ലോ, എൻ്റെ മക്കൾക്ക് വേണ്ട, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് വേണ്ട, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ട, ഞാനിന്ന് വേണ്ടാത്ത ഒരു വസ്തുവായി തീർന്നിരിക്കുന്ന. നിങ്ങൾ നിരാശപ്പെടരുത്, നിങ്ങൾ സങ്കടപ്പെടരുത് പ്രിയപ്പെട്ട ദൈവമക്കളെ. നമ്മളെ രക്ഷിക്കാൻ ഒരു ദൈവമുണ്ട്. അവനിൽ അടിയുറച്ച് വിശ്വസിക്കുക, വിശ്വസിക്കുക. ആരും സങ്കടപ്പെടേണ്ട. രാത്രി ഉറങ്ങുമ്പോൾ കർത്താവെ എന്നെ ഒന്ന് തൊടണമേ, കർത്താവെ എന്നെ ഒന്ന് തൊടണമേ എന്ന് മനമുരുകി നമ്മൾ പ്രാർത്ഥിക്കുക. യേശു പറഞ്ഞില്ലേ, ഉരുകിയ മനസ്സ്, അതെനിക്കിഷ്ടമാണ്. സങ്കീർത്തനം മുപ്പത്തിനാല് പതിനാറ് പറയുന്നുണ്ട്, ഉരുകിയ മനസ്സാണ് കർത്താവിന് ഇഷ്ടം. ഞുറുങ്ങിയ ഒരു ഹൃദയം, തകർന്നു പോയൊരു ഹൃദയം, ആരുമില്ലല്ലോ ആ പരിതാപത്തോടുള്ള ഒരു വിളി, ആ നിരാശയോടുള്ള ഒരു വിളി ഈശോ കേൾക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരെയും രാത്രിയിൽ എല്ലാ രോഗികൾക്കും എൻ്റെ തമ്പുരാൻ സുഖ ഉറക്കം തരട്ടെ. ഒരു അസ്വസ്ഥതയുമില്ലാതെ യേശുവിനെ കണ്ടുകൊണ്ട് സുഖ ഉറക്കം തരാൻ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. നാം പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ആമേൻ.
ഈശോ മിശിഹായുടെ സകല വാഗ്ദാനങ്ങൾക്കും ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ.
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് അപേക്ഷിക്കണമേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ.
Praise the Lord.